നമസ്കാരം. നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഈ സ്ഥലത്താണ് ഇപ്പം ഞങ്ങളുള്ളത്. ഞങ്ങൾ തൃശ്ശൂർ കോഴിക്കോട് ഹൈവേയിൽ എടപ്പാളിന് ഒരു കിലോമീറ്റർ കുറ്റിപ്പുറ റോഡിലാണ് അണ്ണക്കമ്പാട് എന്ന് പറഞ്ഞ സ്ഥലം. എടപ്പാളിന് ഏകദേശം ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ ഉള്ളൂ നമ്മൾ പുതിയ നഴ്സറി അണ്ണക്കമ്പാട് എന്ന് പറഞ്ഞ സ്ഥലം. കുറ്റിപ്പുറത്തിനും എടപ്പാളിനും ഇടയ്ക്കാണ് ഈ സ്ഥലം. നമ്മൾ പുതിയ നഴ്സറി ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഉദ്ഘാടനം ആ, നടന്നിട്ടില്ല, എന്തായാലും സെയിൽ നടക്കുന്നുണ്ട്. സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര സൗകര്യത്തോടു കൂടി വിശാലമായ സൗകര്യമാണ്. നമ്മുടെ അടുത്ത് എല്ലാ സാധനങ്ങളും ഉണ്ട്. പ്ലാസ്റ്റിക് ചട്ടി, സിമൻറ്റ് ചട്ടി, മണ്ണ് ചട്ടി, ഫ്ലവേഴ്സ്, വാഴ, തെങ്ങ്, കവുങ്ങ്, ആ, പ്രത്യേകം പറയണ്ടല്ലോ, നൂറ്റി ചില്ലാ നൂറ്റി ഇരുപതോളം ഐറ്റം മാവുകൾ, പ്ലാവുകൾ, വിപുലമായ കാഴ്ച നിൽക്കുന്ന പ്ലാവുകൾ, മാവുകൾ, അബിയു, പിന്നെ അതുപോലെ നമ്മുടെ അടുത്ത് ജബട്ടിക്കാബയുടെ ഒരുപാട് ഐറ്റം കളക്ഷൻസ്. അതും ജബട്ടിക്കാബ ഒരു പത്തോ അമ്പതെണ്ണം കായ്ച്ചു വേണമെങ്കിലും നമുക്കിപ്പോൾ തരാൻ കഴിയുന്ന രീതിയിൽ വളരെ സൗകര്യത്തോടു കൂടിയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. മാവുകളുടെ കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ അടുത്തൊരു നൂറ്റി ഇരുപതോളം മാവുകളുണ്ട്. അത് കൂടുതലും റെയർ കളക്ഷൻസ് ആണ്. അതായത് വിദേശിയുണ്ട്, സ്വദേശിയുണ്ട്. ഡഫല മുതൽ ബാരാമാസി, നാസി ഫസന്ത്, തായ് വസ്ത്ര, നാംഡോക്കുമായി, R T two, jumbo red, super queen, ഗോലാക്ക്, ആ, അങ്ങനെ ഏതെല്ലാം മാവ് വേണോ എല്ലാ സ്റ്റോക്കുണ്ട്. ഇപ്പോൾ എക്സാമ്പിൾ ഇത് ഈ കാഴ്ച നിൽക്കുന്ന നാസി ഫസന്താണ്. ഈ നാസി ഫസന്ത് നല്ല ചെടിയാണ്, നല്ല സ്ട്രോങ്. ഇതൊക്കെ ഉണ്ട്, എല്ലാം ഫ്ലവർ ചെയ്ത് നിൽക്കുക. ഈ നാസി ഫസന്ത് നമ്മളിവിടെ വെക്കണ അറുന്നൂറ് രൂപയ്ക്കാണ്. അപ്പോൾ ഒരുവിധം കായുള്ള നാസി ഫസന്ത് നമുക്ക് വേണമെങ്കിൽ, അല്ലെങ്കിൽ പെട്ടെന്ന് കായ്ക്കുന്ന രീതിയിലുള്ള അറുന്നൂറ് രൂപയ്ക്ക് നമ്മുടെ കളക്ഷനിൽ ഈ സാധനമുണ്ട്.
ഇത്
ഇതാണ് നമ്മൾ ആയിരം രൂപയ്ക്ക് കൊടുക്കുന്ന അടിപൊളി ഫോർ സീസൺ ലോങ്ങൻ. കണ്ട, ഇതൊക്കെ ഒരു ആറ് മാസം കൊണ്ട് ഫ്ലവർ ആവും.
ലോങ്ങിന്റെ എത്ര വെറൈറ്റീസ് ഉണ്ട്?
ലോങ്ങൻ ഒരു പത്തിരുപത് വെറൈറ്റി വേണമെങ്കിൽ ഇവിടെ ഉണ്ട്. ഇരുപതോളം വെറൈറ്റി ഉണ്ട്. ലോങ്ങൻ വൈറ്റ്, റൂബി, പിംപോങ്, ബാന്തോങ്, അങ്ങനെ എല്ലാം ഒരുപാട് ഐറ്റം ഉണ്ട് ലോങ്ങിൽ. ഇത് ജബട്ടിക്കാബയുടെ കളക്ഷൻസ് ആണ്. ജബട്ടിക്കാബ നമുക്ക് ഇരുന്നൂറ് രൂപ മുതൽ ഇവിടെ നിലവിലിപ്പോൾ കളക്ഷൻ സ്റ്റോക്ക് ഉണ്ട്. ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത് ഇതാണ്. ഇരുന്നൂറ് രൂപയുടെ കളക്ഷൻസ്. വെറും ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്ന ജബ. ഇത് മൂന്ന് വർഷം കൊണ്ട് കായ്ക്കും. മൂന്ന് വർഷം കൊണ്ട് കായ്ക്കുന്ന ഇത് സബാറ ഇല്ല, സബാറ ഏഴ് എട്ട് വർഷം പിടിക്കുമ്പോൾ ഇത് മൂന്നാം വർഷം കായ്ക്കും. നല്ല രുചിയുള്ള പഴമാണ്. ഇരുന്നൂറ് രൂപ മുതൽ പ്ലാന്റ് ഉണ്ട്. അടിപൊളി കായ്ച്ച പ്ലാന്റുകൾ കാണാൻ വരും. അപ്പോൾ ജബട്ടിക്കാബ റെഡ് ഹൈബ്രിഡ് കായ്ച്ചതാണ് നിൽക്കുന്നത്. മനോഹരമായി കായ്ച്ച കണ്ടോ. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഒരു എപ്പോഴും കായല്ലാതിരിക്കുന്ന ഒരു സമയമില്ല. കാരണം ഒന്ന് കായ്ച്ചിട്ട് അത് കാ പിടിച്ച് പഴമായി വരുമ്പോഴേക്കും അടുത്ത കാ വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ മുട്ട് വന്നിട്ടുണ്ടാവും. അങ്ങനെ എപ്പോഴും തണ്ട. ഇതിപ്പോ പഴുത്ത് കഴിഞ്ഞു. ഇത് പഴുത്ത് കഴിഞ്ഞ് ഇത് കഴിക്കാൻ എന്ത് രുചിയാണെന്നറിയോ?
അപ്പോൾ ഇത് പഴുത്ത് കഴിഞ്ഞപ്പോഴേക്കും അടുത്ത ഫ്ലവർ വന്നു തുടങ്ങി. ഇതാ കണ്ടോ, അടുത്ത ഫ്ലവർ സ്റ്റാർട്ട് ചെയ്തു കണ്ടോ, ഇതാ ഫ്ലവർ. അപ്പോൾ ഇതെന്താ വെച്ചാൽ എപ്പോഴും നിങ്ങൾക്ക് കാ തിന്നുകൊണ്ടിരിക്കുക. അതൊക്കെ മറ്റുള്ള പക്ഷി ജീവജാലങ്ങൾ തിന്നുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്കൊക്കെ നോക്കാം, എല്ലായിടത്തും കാ പിടിക്കും. ഇത് ആൾ സീസണാണ്, റെഡ് ഹൈബ്രിഡ് ആണ്. ഇത് ഇരുന്നൂറ് രൂപ മുതൽ നമ്മുടെ അടുത്ത് നിലവിൽ സ്റ്റോക്ക് കാ പിടിച്ചത് എണ്ണായിരം വരെ സ്റ്റോക്ക് ഉണ്ട്. എണ്ണായിരം എന്ന് പറയുമ്പോൾ ഒരു ആറ് വർഷം ഏഴ് വർഷം പഴക്കമുള്ളതാണ് എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കുന്നത്. പിന്നെ കാ പിടിക്കാൻ തുടങ്ങിയത് നമുക്കൊരു നാലായിരം രൂപയ്ക്ക് ചട്ടിയിൽ ഒരു അഞ്ചടി നാലടി ഹൈറ്റിൽ അത് വേറെ ഉണ്ട്. പിന്നെ രണ്ടായിരം ആയിരം ഇരുന്നൂറ് രൂപ മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഈ സാധനം. എത്ര വേണമെങ്കിലും കായ്ച്ചു നിൽക്കണം. നോക്കൂ കണ്ടോ, ഫ്രഷ് കായ ഇത്. ഇതന്നെ ഇപ്പോൾ പഴുത്ത കായ തീർന്നപ്പോഴേക്ക് അടുത്ത പച്ചക്കായ വന്നു, അപ്പോഴേക്ക് അടുത്ത മൊട്ട് വന്നു. അങ്ങനെ കണ്ടോ മൊട്ട് മൊട്ട് കുത്തിക്കഴിഞ്ഞു. അപ്പോൾ എപ്പോഴും ഫ്ലവറും കായൊക്കെ ആവുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ സാധനം ഉണ്ടാവുന്നത്. ഇതിൻ്റെ എത്ര പ്ലാന്റ് വേണമെങ്കിലും ഇവിടെ നിലവിൽ സ്റ്റോക്കുണ്ട്. ഈ കാലാപ്പാടി മാവ് എഴുന്നൂറ് രൂപയ്ക്ക് ഇവിടെ വിൽക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ യൂട്യൂബ് പ്രകാരം അറുന്നൂറ്റമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത്. ഇതൊക്കെ ഫ്ലവർ ചെയ്ത കാലാപ്പാടിയാണ്. അപ്പോൾ ഈ കാലാപ്പാടി അറുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഒരാൾ പൊക്കമുള്ള നല്ല കായൊക്കെ പിടിച്ചതാ വരുന്നത് കണ്ടോ കണ്ടോ. അപ്പോൾ ഇത് ഭൂരിപക്ഷം ഈ കവറ് ഈ വലിപ്പത്തിൽ കവറ് പത്ത് പതിനാല് കവറ് എല്ലാം നമ്മൾ അറുന്നൂറ്റമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഇനി അതിലും കുറച്ചും കൂടി പഴക്കമുള്ള കാലാപ്പാടി അത് കുറച്ചും കൂടി വലുത് വേണമെങ്കിൽ ഇതാ ഇതൊക്കെ ഫ്ലവർ ചെയ്ത കാലാപ്പാടി നിറയെ ഇവിടെ ഉണ്ട്. ഈ കാലാപ്പാടി നമ്മൾ കൊടുക്കുന്നത് ആയിരം രൂപയാണ്. ഇപ്പം നമ്മൾ ഈ യൂട്യൂബ് പ്രകാരം എണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കുന്ന അടിപൊളി കാലാപ്പാടികൾ കണ്ടോ. ഇതിൻ്റെ സ്റ്റോക്ക് താഴെ കണ്ടമാനം സ്റ്റോക്ക് ഉണ്ട്. എണ്ണൂറ് എണ്ണൂറ് രൂപയ്ക്ക് നമ്മൾ ഈ കാലാപ്പാടി കൊടുക്കുന്നതാണ്. അമ്പത് രൂപ മുതൽ മേലോട്ടുണ്ട് കേട്ടോ നമ്മുടെ അടുത്ത് സ്റ്റോക്ക്. മുന്നൂറ് രൂപ മുതൽ മേലോട്ടുണ്ട് കാലാപ്പാടി സ്റ്റോക്ക്. നല്ല കാലാപ്പാടി ബഡ്ഡാ കേട്ടോ, കൽക്കട്ട അല്ല, ബഡാണ്, ഒറിജിനൽ ബഡാണ്. ഈ ഗ്രാഫ്റ്റ് അല്ല. ഇവിടെ വരുമ്പോൾ ടാഗ് മാറിപ്പോയിട്ട് കെട്ടൊക്കെ പോയി കേടുവന്ന് പോയി എന്നൊന്നും പറയാനില്ല. ഏറ്റവും നല്ല സാധനം ബഡ്, കേരളത്തിൽ ബഡ് ചെയ്ത എല്ലാ ഏറ്റവും നല്ല ചെടികളാണ് നമ്മൾ തരുന്നത്. ഇത് ബാരാമാസിയാണ് മാവ്. ഈ ബാരാമാസി നമ്മൾ വിൽക്കുന്നത് നാനൂറ് രൂപയ്ക്ക്. നോക്കിയാ നാനൂറ് രൂപയ്ക്ക് എത്ര വലിപ്പമുണ്ട് ഈ ബാരാമാസി.
നല്ല അത്യാവശ്യം വലിപ്പമുണ്ട്.
ആ അത്യാവശ്യമുണ്ട്. ബാരാമാസി എന്ന് പറഞ്ഞാൽ എപ്പോഴും മാങ്ങ ഉണ്ടാവുന്ന മാവാണ്. എപ്പോഴും മാവുണ്ട്. സീസൺ ആയിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ സീസണൊന്നുമില്ല, ഏത് സമയത്തും മാങ്ങ പിടിക്കുന്ന ഒരു മാവാണ് ബാരാമാസി.
മാത്രമല്ല ഇതിന്റെ കടവണ്ണൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല കടവണ്ണൊക്കെ തന്നെയാണ്.
ആ അത് നാനൂറ് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നതാണ്. ആ വിശ്വപ്രസിദ്ധമായ വിശ്വപ്രസിദ്ധമായ നമ്മുടെ ചന്ദ്രകാരനാണ്. പ്രത്യേകിച്ച് മധ്യ തിരുവിതാംകൂറിലൊക്കെ ഏറ്റവും ഫേവറേറ്റായ മാങ്ങയാണ് ചന്ദ് ചന്ദ്രകാരൻ. ഈ മാവ് അടിപൊളി ബഡാണ്, നല്ല കടവണ്ണുള്ള അടിപൊളി തൈയാണ്. അടിപൊളി തൈ നമ്മൾ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കാണ് ഇതുവരെ വിറ്റുകൊണ്ടിരുന്നത്. ഈ തൈ നമ്മൾ സ്പെഷ്യൽ ഓഫർ നിലയ്ക്ക് പുതിയ ഗാർഡനിൽ തൊള്ളായിരം രൂപയ്ക്ക് കൊടുക്കും. നോക്കൂ ഇതിൻ്റെ ഹൈറ്റ്, എന്നെക്കാട്ടിലും ഹൈറ്റ് ഉണ്ട്. എന്നെക്കാട്ടിലും ഒരടി രണ്ടടി മേലോട്ട് ഹൈറ്റുള്ള നല്ല അടിപൊളി ബഡ് തൈകളാട്ടോ. കൽക്കട്ടയിൽ നിന്ന് വന്ന് ടാഗ് ഇട്ടിട്ട് ആ ഈ ടാഗ് ആ മാറിപ്പോയി ഇത് മാറിപ്പോയി എന്നൊന്നും പറയില്ല. ഒറിജിനൽ നമ്മളെ കേരളത്തിൽ ബഡ് ചെയ്ത ഒറിജിനൽ മാവിൻ്റെ ചന്ദ്രകാരൻ്റെ തൈകളാണ് ഈ നിൽക്കുന്നത്. ഒക്കെ എന്നെക്കാട്ടിലും അഞ്ചടി, ഞാൻ അഞ്ചടി ഉണ്ടെങ്കിൽ അഞ്ചടി ആറടി ഏഴടി വലിപ്പമുള്ള തൈകളാണ് നമുക്ക് ഈ പ്രാവശ്യം തൊള്ളായിരം രൂപയ്ക്ക് നമുക്ക് സ്പെഷ്യൽ ഓഫർ നിലയ്ക്ക് തോട്ടുങ്കൽ എക്സോട്ടിക് ഫ്രൂട്ട്സ് ഗാർഡനിൽ വിൽപ്പനയ്ക്ക് തയ്യാറായിരിക്കുന്നത്. ഇത് ആൾ സീസൺ അൽഫോൻസയാണ്. ഇത് മുന്നൂറ് രൂപയ്ക്ക് വിൽക്കുന്ന അൽഫോൻസയാണ്. ഇത് നമ്മൾ നാനൂറ് രൂപയ്ക്ക് വിൽക്കുന്ന സിന്ദൂരാണ്. സിന്ദൂരം കണ്ടോ ഫ്ലവറായി നിൽക്കുന്നത്. ഇത് റെഡ് ഡ്രാഗനാണ്. നമ്മൾ അഞ്ഞൂറ് രൂപയ്ക്ക് വിൽക്കുന്ന റെഡ് ഡ്രാഗൺ മാംഗോ ആണ്. അഞ്ഞൂറ് രൂപയ്ക്ക് വിൽക്കുന്ന റെഡ് ഡ്രാഗൺ. റെഡ് ഡ്രാഗൺ എന്നൊക്കെ പറഞ്ഞാൽ വിദേശി കേട്ടോ, സ്വദേശിയല്ല. അതുപോലെ കാലാപ്പാടി കുറച്ച് മുമ്പ് കാണിച്ചു തന്നത് അതേ ഐറ്റമൊക്കെ. ഇതൊക്കെ നമ്മൾ അറുന്നൂറ്റമ്പത് രൂപയ്ക്ക് കൊടുക്കാന്ന് പറഞ്ഞ കാലാപ്പാടിയാണ് ഒരാൾ പൊക്കമുള്ള ഈ നിൽക്കുന്നത്. ഇത് കുളമ്പാണ്. ഇതും എഴുന്നൂറ് രൂപയ്ക്ക് വിൽക്കുന്നതാണ്. നമ്മൾ സ്പെഷ്യൽ ഓഫർ നിലയ്ക്ക് അറുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഏകദേശം ഒരാൾ പൊക്കമുള്ള അടിപൊളി കുളമ്പ് നമ്മുടെ സ്റ്റോക്കുണ്ട്. ഇത് റെഡ് ഹൈബ്രിഡ് പുതിയ സ്റ്റാർട്ടിങ് കായ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ കായ കുറച്ചുണ്ടായിരുന്നു കഴിഞ്ഞു. ഇനി പുതിയത് ഫ്ലവർ വന്നുകൊണ്ടിരിക്കുന്നത്. അടി മുതൽ മുതലോട്ട് വരെ ഫ്ലവർ വന്നുകൊണ്ടിരിക്കുന്നു. ഇത് നമ്മളടുത്ത് ഒരു പത്തോ നൂറോ പീസേ കാണത്തുള്ളൂ. ഇത് നമ്മൾ വിൽക്കുന്ന വില അയ്യായിരം രൂപയാണ്. സ്റ്റാർട്ടിങ് ബേസാണ്. മറ്റേ അഞ്ച് വർഷം പഴക്കമുള്ള ഏകദേശം മൂന്ന് വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇത് അയ്യായിരം രൂപയ്ക്ക് വിൽക്കുന്ന റെഡ് ഹൈബ്രിഡാണ്. റെഡ് ഹൈബ്രിഡ് ജബട്ടിക്കാബ ഫ്ലവർ ചെയ്തിട്ട് മിക്കതുമേ ഫ്ലവർ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ പുതിയ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അയ്യായിരം രൂപ ആറായിരം രൂപയ്ക്ക് വിറ്റുന്ന സാധനം ഇപ്പോൾ സ്റ്റാർട്ടിങ് ഫ്ലവർ ആവുന്ന പുതിയ പ്ലാന്റുകളാണ്. ഇതുണ്ട് ഫ്ലവർ കണ്ടോ അവിടെ? ഈ ഫ്ലവർ പ്ലാന്റ് നമ്മൾ അയ്യായിരം രൂപയ്ക്കാണ് വിൽക്കുന്നത്. പൊന്നൂസിൻ്റെ ചാനൽ കണ്ട് വരുന്ന സ്പെഷ്യൽ കസ്റ്റമേഴ്സിന് നമ്മൾ നാലായിരം രൂപയ്ക്ക് കൊടുക്കുന്ന റെഡ് ഹൈബ്രിഡ് ജബട്ടിക്കാബയാണ് ഈ കാണുന്നത്. ഞാൻ പറഞ്ഞല്ലോ അതൊക്കെ പൂവുണ്ട്, ഫ്ലവർ ഉണ്ട്, അതിമൊക്കെ ഫ്ലവർ ഫ്ലവർ സ്റ്റാർട്ട് ചെയ്ത് ഫ്ലവർ സ്റ്റാർട്ട് ചെയ്ത് അതിൻ്റെ പ്രത്യേകത അറിയില്ല, നിറച്ച് കലകുത്തിയ കായ്ക്കുക. പിന്നെ കായ സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ നിൽക്കുന്നില്ല, കണ്ടിന്യൂ ആയി കായ്ച്ചുകൊണ്ടിരിക്കും. നമ്മൾ വിൽക്കുന്ന കാറ്റിമോൻ മാംഗോ ആണ്. കാറ്റിമോൻ മാങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാൻ തോന്നുന്നു. ഒരു യൂട്യൂബ് കണ്ട ആളുകൾ പരിചയപ്പെട്ട മാങ്ങയാണ്. ഫോർ സീസൺ ആണ്. രണ്ടും മൂന്നും നാലും പ്രാവശ്യം ഒരു വർഷത്തിൽ കായ്ക്കും. സമൃദ്ധമായ നല്ല മധുരമുള്ള തേൻ പോലെ മധുരമുള്ള മാവാണ്, മാങ്ങയാണ് കാറ്റിമോൻ. ആള് വിദേശിയാണ്. നമ്മുടെ കേരളത്തിൽ സമൃദ്ധമായി കായ്ക്കുന്ന വിദേശത്ത് നിന്ന് വന്ന മാവുകളിൽ ആദ്യമായിട്ട് പറയാൻ നാംഡോക്കുമായും പിന്നെ പറയാനുള്ള കാറ്റിമോനാണ്. ഇത് അഞ്ഞൂറ് രൂപയുടെ പ്ലാന്റ് ആണ്. നമ്മൾ ഇപ്പോൾ സ്പെഷ്യൽ ഓഫർ എന്ന പൊന്നൂസ് ബ്ലോഗ് കണ്ടുവരുന്നവർക്ക് പ്രത്യേകമായ ഓഫർ നിലയ്ക്ക് നാനൂറ് രൂപയ്ക്ക് കൊടുക്കുന്ന അടിപൊളി സൂപ്പർ തൈകളാണ് സ്റ്റോക്ക്. നമ്മളെ മാവുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ അടുത്ത് വിദേശ ഇനം പത്ത് മുപ്പതോളം ഐറ്റം മാവുകളാണ് ഇപ്പോൾ നിലവിൽ സ്റ്റോക്ക് ഉള്ളത്. ഇന്ത്യൻ മാവുകൾ അൽഫോൻസ, മൽഗോവ, ബംഗനാപ്പള്ളിയൊക്കെ വേറെ ഉണ്ട്. ഇത് കാറ്റിമോൻ്റെ മാവുകളാണ്. കാറ്റിമോൻ്റെ മാവുകൾ മുമ്പ് നമ്മൾ പറഞ്ഞു അഞ്ഞൂറ് രൂപ നാനൂറ് രൂപയ്ക്ക് തരാമെന്ന്. അതിൻ്റെ തന്നെ ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ വലിയ പ്ലാന്റുകളാണ്. നല്ല ശാഖകളും ശിഖരങ്ങളൊക്കെ നല്ല ബുഷായ പ്ലാന്റുകളാണ് ഈ കാണുന്നത്. മിക്കാത്തതിലും മാങ്ങയുണ്ട്. മാങ്ങ പിടിച്ചിട്ടുണ്ട്, താഴോട്ട് വീണിട്ടുണ്ട്. ഇതൊക്കെ മാങ്ങ പിടിച്ചതാണ്, ഓൾറെഡി മാങ്ങ ഉള്ളതാണ്. നല്ല രുചിയുള്ള തേനൂറും മധുരമുള്ള മാവുകളാണ്. ഇതൊക്കെ ഇനി പൂ പിടിച്ചിട്ട് നമ്മൾ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ കംപ്ലൈൻ്റ് ആയതാണ്. അതൊക്കെ ഇനി പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ ഇനി വീണ്ടും കാ വരും. ഏകദേശം ഒരു വർഷത്തിൽ നാല് പ്രാവശ്യം കായ്ക്കുന്ന ഈ മാവുകളുടെ വില ആയിരത്തി ഇരുന്നൂറാണ്. നമ്മൾ ഓഫർ റേറ്റ് എന്ന നിലയ്ക്ക് തൊള്ളായിരത്തി അമ്പത് രൂപയ്ക്ക് കൊടുക്കാൻ വേണ്ടിയാണ് പ്ലാൻ ചെയ്തത്. നിറച്ച് കായ താഴേക്ക് വീട് കിടക്കുന്നു കാറ്റിമോൻ്റെ. കാരണം അത് ഷിഫ്റ്റിങ്ങിൽ വന്ന കംപ്ലൈൻസ് ആണ്. കണ്ടോ, അത് കാ പിടിച്ച് നിൽക്കുന്നതാണ് കണ്ടോ. ഇതുപോലെ ഇതെല്ലാം ഫ്ലവർ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ കണ്ടോ നീളം കൂടുതലായതുകൊണ്ട് കമ്പിയുടെ വണ്ടിയുടെ കമ്പിയിലടിച്ചിട്ട് പൊട്ടിപ്പോയതാണ് ഇതൊക്കെ. എന്നാലും കായുണ്ട് ഇതിലൊക്കെ. ഇപ്പോൾ കാറ്റിമോൻ നിങ്ങളെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്ന ഒരു മാവാണ്. വളരെ സന്തോഷം. ഇനിയിപ്പോൾ അതിൻ്റെ തന്നെ അറുന്നൂറ് രൂപയുടെ ബേസ് നാനൂറ് രൂപയുടെ കാണിച്ചു, ആയിര തൊള്ളായിരത്തി അമ്പതിൻ്റെ കാണിച്ചു. ഇനി ഇതാ നമുക്ക് വേണമെങ്കിൽ അറുന്നൂറ് രൂപയ്ക്ക് നല്ല ബുഷായി അടിപൊളി തൈകൾ കണ്ടോ, സൂപ്പർ തൈകൾ. ഇതൊക്കെ നല്ല വെയിലുള്ളിടത്തേക്കാണ് വെച്ചാൽ അപ്പം ഫ്ലവറായി കായ്ച്ച് നമുക്ക് കഴിക്കാൻ പറ്റും. ഇരിക്കുന്നതെല്ലാം ക്യൂസാം റോഡാണ്. ക്യൂസാം റോസ് എന്നും പറയുന്നുണ്ട്, ചിലർ ക്യൂസാം റോഡ് എന്ന് പറയുന്നുണ്ട്. എന്തായാലും അടിപൊളി മാങ്ങയാണ്. ഏകദേശം നമ്മുടെ ഗാർഡനിലും രണ്ട് രണ്ടര കിലോ മൂന്ന് കിലോയുടെ അടുത്തൊരു മാങ്ങ ഉണ്ടായിരുന്നു കായ്ച്ചു കഴിഞ്ഞപ്പോൾ. ഇത് നമ്മൾ കൊടുക്കുന്നത് ഇവിടെ രണ്ടായിരം രൂപയ്ക്ക് വിൽക്കുന്നതാണ്. നമ്മുടെ സ്പെഷ്യൽ ഓഫർ എന്ന നിലയ്ക്ക് ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് നമ്മൾ പൊന്നൂസ് വ്ലോഗ് കണ്ടുവരുന്നവർക്ക് കൊടുക്കുന്നതാണ്. ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക്. ഏതാ വലിപ്പം നോക്കി, ഏകദേശം അഞ്ചടി ആറടി ഏഴടി വലിപ്പമുള്ള അടിപൊളി, അതായത് വെയിലത്താണെങ്കിൽ ഈ സീസണിൽ തന്നെ കായ്ക്കും, ചിലതൊക്കെ കായ്ച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഈ സീസണിൽ തന്നെ അടുത്ത സീസണിൽ നിർബന്ധമായിട്ട് കായ്ക്കുന്ന അടിപൊളി നല്ല കടവണ്ണുള്ള വലിയ കേരളത്തിൽ തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത അല്ലെങ്കിൽ ബഡ് ചെയ്ത തൈകളാണ് കീസാം റോഡ് അല്ലെങ്കിൽ കീസാം റോസ്. കേരളത്തിൽ സമൃദ്ധമായി കായ്ക്കുന്ന ഒരു മാവാണ് കോട്ടപ്പറമ്പൻ. തൃശ്ശൂർകാരെ സ്വന്തമാണെന്ന് അവർ പറയുന്നത്. പക്ഷെ ഞാൻ പറയും തൃശ്ശൂർകാരെ സ്വന്തമൊന്നല്ല, മലയാളികളുടെ സ്വന്തമാണെന്നേ പറയുള്ളൂ.
ആ ശരി, കേരളത്തിന് സ്വന്തം.
അപ്പം കേരളത്തിൻ്റെ സ്വന്തം, കാരണം കേരളത്തിൽ എന്തുള്ളത് നമുക്കൊക്കെ അവകാശപ്പെട്ടാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഇതൊക്കെ ഇവിടെ കായ്ച്ചിരിക്കുന്ന കോട്ടപ്പറമ്പനാണ്. ഇത് ആയിരം രൂപയ്ക്ക് വിറ്റുകൊണ്ട് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് വിറ്റ പ്ലാന്റുകൾ, ഈ കായ്ച്ചിരിക്കുന്ന പ്ലാന്റുകളൊക്കെ എണ്ണൂറ് രൂപയ്ക്ക് കോട്ടപ്പറമ്പൻ കൊടുക്കുന്നതാണ്.
ഇത്രയും വലുത്
ആ ഇതല്ല, അതില്ല, ഇത് മാത്രം. ഇത് ഇത് പ്രത്യേകം പെട്ടെന്ന് കായ്ക്കുന്ന ഒരു ഐറ്റമാണ് കോട്ടപ്പറമ്പൻ.
ഇത് മാത്രം. ആ ആ ആ
നിറച്ച് കായുണ്ട്, അതിനകത്തൊക്കെ കായുണ്ട്.
ആ അതെ, ഈ സൈസിലാണ് ഇപ്പൊ പറഞ്ഞത് നമ്മൾ എണ്ണൂറ് രൂപ.
ആ ആ എണ്ണൂറ് രൂപയ്ക്ക് കായ്ച്ചിരിക്കുന്ന കോട്ടപ്പറമ്പൻ കൊടുക്കുന്നതാണ്.
ഓക്കെ.
ഇത് മൂവാണ്ടൻ വലുത്, ഇത് കോട്ടൂർ കോണം വലുത്, ഇത് മാംഗോ ചന്ദ്രകാരൻ. ചന്ദ്രകാരൻ നമ്മൾ ഒരിക്കൽ പറഞ്ഞാണ്, ചന്ദ്രകാരൻ തന്നെയാണ് ഇരിക്കുന്നത്. അത് കഴിഞ്ഞാൽ സോനിയ, കണ്ട കണ്ട സോനിയ, സോനിയ കായ്ച്ചിരിക്കുന്ന മാവ് പ്ലാവ് കണ്ടോ, മാവ് കണ്ടോ, നോക്കിയാൽ നിറയെ കായ പിടിച്ചിരിക്കുന്നത്. സോനിയൊക്കെ പെട്ടെന്ന് കായ്ക്കും. ആളുകൾ പറയും ഇത് ഫോർ സീസണാണ് സോനിയ. ഈ കായ്ച്ചു നിൽക്കുന്ന പ്ലാവ് ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ മാവാണ്. നമ്മളിത് ആയിരത്തി ഇരുന്നൂറിന് കൊടുക്കും സോനിയയുടെ. ഏ വലിപ്പം നോക്കിയാൽ ഇതിൻ്റെ ഹൈറ്റൊക്കെ നോക്കിയാൽ എന്തോ ഹൈറ്റാണ്, ഏകദേശം അഞ്ചടി അഞ്ചര അടി മേലെ വലിയ തൈകളാണ്, അല്ല പൊടിത്തൈകളല്ല. അതൊക്കെ കേരള ബെഡാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. കേരളത്തിൽ ബെഡ് ചെയ്ത അടിപൊളി മാവുകളാണ് നമ്മൾ കൊടുക്കുന്നത്. അടിപൊളി തൈകൾ വെറും ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് കാച്ച സോനിയ.
ഈ സോ സോനിയ എന്ന് പറഞ്ഞ സാധനം നമ്മൾ കഴിച്ചിട്ടുണ്ടോ ശ്രീലങ്ക മുമ്പ്?
ആ നല്ല രുചിയുള്ളതാണ്, നല്ല രുചിയുള്ള മാവ്.
നല്ല രുചിയുള്ളതിനാണ്.
ഏകദേശം രണ്ട് വർഷമായ ഡി ഇൻറ്റു ടി എന്ന് പറഞ്ഞ തെങ്ങാണിത്. നമ്മൾ വിൽക്കുന്നത് രണ്ടായിരം രൂപയ്ക്കാണ്. അടിപൊളി തെങ്ങാണ്. ഏകദേശം ഇതായിട്ട് നിലത്തേക്ക് വെക്കുമ്പോൾ ഇതൊന്നുകൂടി ഇറക്കി വെക്കണം, കാരണം ഈ വണ്ണല്ല ഇത് ഉണ്ടാവേണ്ടത്. ഈ കവറിൽ നിന്ന് വളരുന്നതുകൊണ്ടാണ് ഈ വണ്ണായത്. അപ്പോൾ നിങ്ങൾ നിലത്തേക്ക് ഇത്രയും കൂടി താഴ്ത്തി വെച്ചിട്ട് പുതിയ വേരുകൾ പൊട്ടിച്ച് പിന്നെ നിങ്ങൾ വളം കാരണം വണ്ണം വെച്ചിട്ട് പിന്നെ വളരാൻ. രണ്ടായിരം രൂപയുടെ തൈയാണ് ഇതൊക്കെ. നമ്മളിപ്പോൾ തൽക്കാലം പൊന്നൂസിൻ്റെ വ്ളോഗ് കണ്ടുവരുന്നവർക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്. ഇനി ഒരു വർഷം ഒന്നര വർഷം കൊണ്ട് കാ പിടിക്കും. ചിലപ്പോൾ ഈ കവറിലിരുന്നതിനെ കാ പിടിക്കാൻ സാധ്യത ഉള്ളതാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കുന്നതാണ്.